ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതി ഡാഷിന്റെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ശ്രുതിയുടെയും അശ്വിന്റെയും നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച മുഹൂർത്തങ്ങളും നിമിഷങ്ങളാണ് അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത്. തിങ്കളാഴ്ച അല്ലാതെ കാണിക്കുന്നത്. തിങ്കളാഴ്ച ആ മെഹന്തി ഇടുന്ന ചടങ്ങിന്റെ കുറച്ച് ഭാഗങ്ങളും പിന്നെ അശ്വിനെ കാണാതെ എല്ലാവരും ടെൻഷൻ അടിക്കും, ശ്രുതിയും ടെൻഷൻ അടിച്ച് ആകെ വിഷമിച്ച് നടക്കുന്ന സീൻസൊക്കെയാണ് തിങ്കളാഴ്ചയിൽ കാണിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് നമ്മൾ കാത്തിരുന്ന മുഹൂർത്തം വരുന്നത്. അപ്പോൾ ശ്രുതി പ്രീതിയുടെ വള എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അശ്വിന്റെ റൂമിലാണ് പെട്ടു പോകുന്നത്. അപ്പോൾ അശ്വിൻ അവിടെ ഉണ്ട്. അപ്പോൾ അശ്വിനും ശ്രുതിയും കൂടി മുഖാമുഖം നിന്നിട്ട് അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ ഷോള് പിടിച്ച് വലിക്കുകയാണ്. വലിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഷോള് വിടൂ സാർ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പിന്നെ വലിക്കുകയാണ്. വിളിച്ചിട്ട് അവളെ അങ്ങനെ അടുപ്പിച്ചിട്ട് പറയുകയാണ്, ഞാൻ ചെയ്യുന്നതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയും, പറ്റും സാറ് ചെയ്യുന്നത് എന്തും എനിക്കും ചെയ്യാൻ പറ്റുമെന്ന് ശ്രുതി പറയുകയാണ്. അപ്പോൾ അശ്വിൻ പറയുകയാണ്, ഇല്ല പറ്റില്ല പറയുമ്പോൾ ശ്രുതി പറ്റും പറ്റും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അശ്വിനാണെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് കൂടുതൽ വന്നിട്ട് ഇങ്ങനെ കൂടുതൽ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ ചെയ്യുന്നതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറ്റും പറ്റും. പിന്നെ പിന്നെ ശ്രുതിയുടെ കോൺഫിഡൻസ് കുറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രുതി പറ്റും എന്ന് പറഞ്ഞ് മുഴുമിക്കുന്നതിന് മുന്നേ അശ്വിൻ ശ്രുതിയുടെ കവളത്തൊരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ആകെ സ്റ്റെക്കായി. എന്നിട്ട് ശ്രുതി വേഗം അവിടുന്ന് ഓടിപ്പോവുകയാണ്. പിന്നെ ശ്രുതിനെ കാണുമ്പോൾ കാണുമ്പോൾ അശ്വിൻ ഇതന്നെ പറയാണ്, ഞാൻ ചെയ്യുന്നതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല, നിനക്കങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ആ ഉമ്മ എനിക്ക് തിരിച്ച് തായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, ഞാൻ ചെയ്യുന്നതൊക്കെ നിനക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സമ്മതിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി എന്തായാലും ഞങ്ങളുടെ മുന്നിൽ തോറ്റാലും അശ്വിന്റെ മുന്നിൽ തോറ്റ് കഴിഞ്ഞാൽ തോറ്റാലും കുഴപ്പമില്ല, എന്തായാലും ആൾക്ക് ഞാൻ ഉമ്മയൊന്നും കൊടുക്കില്ല എന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് ശ്രുതി നടക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല, ആളുടെ മുന്നിൽ ഞാൻ തോറ്റു, തോൽവി സമ്മതിച്ചാലും കുഴപ്പമില്ല, ആൾക്ക് എന്തായാലും ഞാൻ ഉമ്മയൊന്നും കൊടുക്കില്ല എന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ശ്രുതി അവിടെ അശ്വിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞ് നല്ല സന്തോഷിച്ച് ഇങ്ങനെ കളിത്തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഇടയിൽ ശ്രുതി അച്ചമ്മയ്ക്കും അഞ്ജലിക്കൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കവിളിലിങ്ങനെ ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ കൊടുത്തു വരുന്ന സമയത്ത് അശ്വിനും ആ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലോയിൽ അശ്വിനും പോയി ഉമ്മ കൊടുക്കും. അപ്പോൾ അശ്വിനും കൊടുത്തു കഴിഞ്ഞപ്പോൾ അവളാകെ ഷോക്കായി, സ്റ്റക്കായി. അബദ്ധത്തിൽ കൊടുക്കുകയും ചെയ്തല്ലോ എന്നുള്ള മൈൻഡായി ശ്രുതിക്ക്. എന്നിട്ട് ശ്രുതി വേഗം അവിടെ നിന്ന് ഓടിപ്പോവാണ്. പക്ഷെ അശ്വിനൊന്നും പറയില്ല. അശ്വിൻ ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അശ്വിൻ ശ്രുതിനെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യില്ല. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ ചിരിച്ചിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആ മുത്തശ്ശി കണ്ടോ, കുഞ്ഞിനൊന്നും പറഞ്ഞില്ല, കുഞ്ഞൻ ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഞാനും അത് ശ്രദ്ധിച്ചു, അവനെന്ത് പറ്റി, സാധാരണ അവൻ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്തോ ഉണ്ട് എന്ന് പറയണം. അപ്പോൾ അവർക്കൊരു ചെറിയ ഡൗട്ട് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം കുഞ്ഞനെ എപ്പോഴും അശ്വിനെ എപ്പോഴും ഷൗട്ട് ചെയ്തുകൊണ്ടും എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ പക്ഷെ ശ്രുതിയോട് ആ സിറ്റുവേഷനിൽ ശ്രുതിയോട് അവനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവരുടെ ഇടയിലുള്ളത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നല്ല രസമുള്ള മുഹൂർത്തങ്ങളാണ് വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയായി അടുത്ത ദിവസം കാണുന്നത് വരെ thank you.